നമസ്കാരം. ദീർഘദൂര ട്രെയിൻ അമൃത എക്സ്പ്രസിന് കഴക്കൂട്ടത്ത് സ്റ്റോപ്പ്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ അവകാശവാദവുമായി ബി ജെ പിയും കോൺഗ്രസും സി പി എമ്മും രംഗത്തെത്തി. കേന്ദ്ര റെയിൽവേ മന്ത്രിയോട് നേരിട്ട് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഈ ട്രെയിനിന് കഴക്കൂട്ടത്ത് സ്റ്റോപ്പ് അനുവദിച്ചതെന്നാണ് കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ വാദം. താൻ നേരിട്ട് റെയിൽവേ മന്ത്രിയെ കണ്ടെന്നും അതിന്റെ ഫലമാണ് സ്റ്റോപ്പെന്നും കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ പറയുന്നു. എന്നാൽ കഴക്കൂട്ടം റെയിൽവേ വികസന ആക്ഷൻ കൗൺസിലിന്റെ നിരന്തരമായ ആവശ്യത്തെ തുടർന്ന് താൻ മുൻപ് കേന്ദ്ര റെയിൽവേ മന്ത്രിയോട് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് നേരത്തെ കഴക്കൂട്ടത്ത് എട്ട് ദീർഘദൂര ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിച്ചതെന്ന് ചടങ്ങിൽ പ്രസംഗിച്ച ശശി തരൂർ എം പി പറഞ്ഞു. ഇക്കാര്യത്തിൽ അതേസമയം വർഷങ്ങൾക്ക് മുൻപ് തന്നെ റെയിൽവേ അധികൃതർക്ക് നിവേദനം നൽകിയതായി ടെക്നോ പാർക്ക് ജീവനക്കാരുടെ സംഘടനകളിലൊന്നായ പ്രതിധ്വനിയുടെ ഭാരവാഹികൾ പറഞ്ഞു. അതേസമയം അമൃത എക്സ്പ്രസിന് സ്റ്റോപ്പ് അനുവദിച്ചെങ്കിലും ടെക്കികൾ ഉൾപ്പെടെയുള്ളവർ വലിയ സന്തോഷത്തിലല്ല. കാരണം നേരത്തെ തന്നെ ആറ് ദീർഘദൂര ട്രെയിനുകൾക്ക് കഴക്കൂട്ടത്ത് സ്റ്റോപ്പ് അനുവദിച്ചെങ്കിലും അവയിൽ ഒന്നുപോലും ആലപ്പുഴ വഴി പോകുന്നതല്ല. അമൃത എക്സ്പ്രസും കോട്ടയം വഴിയാണ് പോകുന്നത്. ആലപ്പുഴ വഴിയുള്ള ദീർഘദൂര ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് വേണമെന്നാവശ്യപ്പെട്ട് കഴക്കൂട്ടം റെയിൽ വികസന action council general convener John വിനേഷ്യസിന്റെ നേതൃത്വത്തിൽ ദക്ഷിണ റെയിൽവേ അധികൃതരെ കണ്ട് പലതവണ നിവേദനം നൽകിയിട്ടുണ്ട്.